നമസ്കാരം. പ്രധാന വാർത്തകൾ.
വിഴിഞ്ഞത്തെത്തിയ ആദ്യ മദർഷിപ്പിന്റെ മടക്കം നാളെ. വിഴിഞ്ഞത്തെത്തിയ മദർഷിപ്പ് സാൻ ഫെർണാണ്ടോ നാളെ രാവിലെ തിരികെ പോകും. കണ്ടെയ്നറുകൾ ഇറക്കുന്നത് മന്ദഗതിയിലായതിനാലാണ് മടക്കം നാളത്തേക്ക് മാറ്റിയത്. ഇതുവരെയുള്ള ട്രയൽ റൺ പൂർണ്ണ വിജയമാണെന്നും പോർട്ട് അധികൃതർ അറിയിച്ചു. കപ്പൽ ഇന്ന് വൈകിട്ടോടെ മടങ്ങുമെന്ന് കരുതിയെങ്കിലും ചരക്ക് കൈമാറ്റ നടപടികൾ വൈകുന്നതിനാലാണ് മടക്കം നാളത്തേക്ക് മാറ്റിയത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് കണ്ടെയ്നറുകളിൽ ആയിരത്തി ഇരുന്നൂറെണ്ണമേ ഇറക്കിയിട്ടുള്ളൂ. ബാക്കി കൂടി ഇറക്കിയ ശേഷം അറുന്നൂറ്റിയേഴ് കണ്ടെയ്നറുകൾ തിരികെ കയറ്റിയും പരീക്ഷിക്കും. അതിനുശേഷമാണ് സാൻ ഫെർണാണ്ടോ കൊളംബോ തീരത്തേക്ക് മടങ്ങുക. ജോയിക്കായുള്ള രക്ഷാപ്രവർത്തനത്തിൽ റെയിൽവേ സഹകരിക്കുന്നില്ല, റെയിൽവേക്കെതിരെ മേയർ. റെയിൽവേ സ്റ്റേഷന് സമീപത്തെ ആമയിഴഞ്ചാൻ തോട്ടിൽ ശുചീകരണത്തിനിറങ്ങിയ തൊഴിലാളിയെ കാണാതായ സംഭവത്തിൽ രക്ഷാദൗത്യത്തിന് റെയിൽവേ സഹകരിക്കുന്നില്ലെന്ന ആരോപണവുമായി മേയർ ആര്യ രാജേന്ദ്രൻ. തെരച്ചിൽ നടക്കുന്ന മൂന്നാം നമ്പർ പ്ലാറ്റ്ഫോമിലും നാലാം നമ്പർ പ്ലാറ്റ്ഫോമിലും ട്രെയിനുകൾ നിർത്തിയിടുകയാണ്. ഇത് പാടില്ലെന്നും തിരച്ചിൽ നടത്താൻ കഴിയുന്നില്ലെന്നും റെയിൽവേയെ അറിയിച്ചിരുന്നു. ഈ പ്ലാറ്റ്ഫോമുകളിൽ ട്രെയിൻ നിർത്തില്ലെന്ന് കളക്ടർ വിളിച്ച യോഗത്തിൽ ഉറപ്പു നൽകിയതുമാണ്. എന്നാൽ തികഞ്ഞ അനാസ്ഥയാണ് റെയിൽവേയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നതെന്ന് മേയർ കുറ്റപ്പെടുത്തി. മാലിന്യം നീക്കുന്നതിലെ റെയിൽവേയുടെ അനാസ്ഥ മൂലമാണ് അപകടമുണ്ടായത്. എന്നിട്ടും ഇതേ അനാസ്ഥയാണ് ഒരു ജീവൻ അപകടത്തിൽപ്പെട്ടിട്ടും റെയിൽവേ തുടരുന്നതെന്നും ആര്യ കുറ്റപ്പെടുത്തി. സംഭവം നടന്ന് ഇത്രയും സമയമായിട്ടും റെയിൽവേയുടെ ഉദ്യോഗസ്ഥർ സംഭവസ്ഥലത്തേക്ക് ഇതുവരെ വന്നിട്ടില്ലെന്നും മേയർ പറഞ്ഞു. അതേസമയം റോബോട്ടിക് സംവിധാനം വഴി ടണലിനുള്ളിലെ മാലിന്യം നീക്കി രാത്രി വൈകിയും ജോയിക്കായുള്ള രക്ഷാപ്രവർത്തനം തുടരുകയാണ്. സുരേഷ് ഗോപി ബി ജെ പി നേതാവോ പ്രവർത്തകനോ അല്ല. സുരേഷ് ഗോപിക്കെതിരെ ബി ജെ പി മുൻ സംസ്ഥാന അധ്യക്ഷൻ. സുരേഷ് ഗോപിക്കെതിരെ രൂക്ഷ വിമർശനവുമായി ബി ജെ പി മുൻ സംസ്ഥാന അധ്യക്ഷൻ സി കെ പത്മനാഭൻ രംഗത്ത്. സുരേഷ് ഗോപി ബി ജെ പി നേതാവോ പ്രവർത്തകനോ അല്ലെന്നാണ് പത്മനാഭൻ പറഞ്ഞത്. സിനിമയിൽ നിന്ന് രാഷ്ട്രീയത്തിലേക്ക് വന്ന വ്യക്തിയാണ് സുരേഷ് ഗോപി. ഭാരത് മാതാ കി ജയ് എന്ന് വിളിച്ചു നടക്കുന്ന ആളുകളാണ് ബി ജെ പി പ്രവർത്തകർ. സുരേഷ് ഗോപിയാവട്ടെ ഇന്ദിരാഗാന്ധിയെ ഭാരതമാതാവ് എന്നാണ് വിശേഷിപ്പിച്ചത്. ഇത് അംഗീകരിക്കാനാകില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ബി ജെ പിയിലേക്ക് ആളുകൾ വരുന്നത് അടിസ്ഥാനപരമായ ആദർശത്തിന്റെ പ്രേരണ കൊണ്ടല്ലെന്നും അധികാരം മോഹിച്ചാണെന്നും പത്മനാഭൻ ആരോപിച്ചു. കണ്ണൂരിലെ ഒരു പ്രാദേശിക ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് സി കെ പത്മനാഭൻ ഇക്കാര്യങ്ങൾ പറഞ്ഞത്.
കുറ്റ്യാടി ചുരത്തിൽ കാറിൽ യുവാക്കളുടെ അഭ്യാസ പ്രകടനം കസ്റ്റഡിയിലെടുത്ത പോലീസ്. കുറ്റ്യാടി ചുരത്തിൽ കാറിൽ അഭ്യാസ പ്രകടനം നടത്തിയ യുവാക്കളെ കസ്റ്റഡിയിലെടുത്ത പോലീസ്. കാറിന്റെ രണ്ടു ഭാഗത്തെയും വിൻഡോയിലും ബോണറ്റിലും ഇരുന്നായിരുന്നു യുവാക്കളുടെ അഭ്യാസ പ്രകടനം. സംഭവം ശ്രദ്ധയിൽപ്പെട്ടതോടെ ചുരം ഡിവിഷൻ ഹെൽപ്പ് ഡെസ്ക് പ്രവർത്തകർ വാഹനം തടയുകയും തുടർന്ന് തൊട്ടിൽപ്പാലം പോലീസ് എത്തി തമിഴ്നാട് രജിസ്ട്രേഷൻ കാർ കസ്റ്റഡിയിലെടുക്കുകയുമായിരുന്നു. തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് ലഭിച്ചത് ഇരുന്നൂറ് വർഷം പഴക്കമുള്ള ആഭരണങ്ങൾ. ടിപ്പുവിന്റെ പടയോട്ടക്കാലത്ത് കുഴിച്ചിട്ടതെന്ന് നിഗമനം. കണ്ണൂരിൽ തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് മഴക്കുഴി ഉണ്ടാക്കുന്നതിനിടെ ലഭിച്ച നിധികുംഭം ടിപ്പുവിന്റെ പടയോട്ടക്കാലത്ത് പുരാതന തറവാടുകാരോ ക്ഷേത്രം ഊരാളന്മാരോ കുഴിച്ചിട്ടതാണെന്ന നിഗമനത്തിൽ ചരിത്രകാരന്മാർ. കണ്ണൂരിൽ പൊതുവെ നിധിയുണ്ടെന്ന് പ്രാദേശികമായി പറഞ്ഞു കേട്ടിരുന്ന സ്ഥലങ്ങളിലൊന്നാണ് ചെങ്ങളങ്ങായി, പരിപ്പായി ഭാഗങ്ങൾ. ഇവിടെ ക്ഷേത്രങ്ങളും പഴയ തറവാടുകളും ഇപ്പോഴുമുണ്ട്. ശ്രീകണ്ഠാപുരം ചെങ്ങളായിൽ നിന്നും കണ്ടെത്തിയ നിധിശേഖരം തിരുവനന്തപുരത്തു നിന്നെത്തുന്ന പുരാവസ്തു വിദഗ്ധ സംഘം പരിശോധിക്കുമെന്ന് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി അറിയിച്ചു. നിലവിൽ റവന്യൂ വകുപ്പിന്റെ കയ്യിലാണ് കണ്ടെത്തിയ വസ്തുക്കളുള്ളത്. ഇത് പരിശോധിക്കാൻ പുരാവസ്തു ഡയറക്ടർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ശേഖരം പുരാവസ്തുവാണെന്ന് കണ്ടെത്തിയാൽ ഏറ്റെടുക്കാൻ നടപടി സ്വീകരിക്കുമെന്നും നിലവിൽ അതിന്റെ കാലപ്പഴക്കം എത്രയെന്ന് തിട്ടപ്പെടുത്താനായിട്ടില്ലെന്നും മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി പറഞ്ഞു. അതേസമയം നിധികുംഭത്തിൽ നിന്നും കിട്ടിയ ആഭരണങ്ങൾക്ക് മുന്നൂറ് വർഷക്കാലത്തെ പഴക്കമുള്ളതായി സംശയിക്കുന്നതായി ചരിത്രാധ്യാപകനായ ഡോക്ടർ പി ജെ വിൻസെന്റ് അറിയിച്ചു. അവിടെ നിന്നും കിട്ടിയ വെള്ളി നാണയങ്ങൾ പരിശോധിച്ചാൽ വർഷം ലഭിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ടിപ്പുവിന്റെ പടയോട്ടക്കാലത്ത് മിക്ക ക്ഷേത്രങ്ങളിൽ നിന്നും തറവാടുകളിൽ നിന്നും നിധികുംഭങ്ങളാക്കി കുഴിച്ചിട്ടിരിക്കാമെന്ന പ്രാദേശിക പ്രചാരണം നേരത്തെ ഉണ്ടായിരുന്നതായും അദ്ദേഹം പറഞ്ഞു.